സാർ, ഈ റെക്കോർഡ് വരാൻ വേണ്ടി ഞാൻ പറയാണ്, Kerala ത്തിൽ ഒരിക്കലും സാധാരണഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാറില്ല. ചോദ്യം കഴിഞ്ഞിട്ട് അവർക്ക് ഇത് ഉന്നയിക്കാവുന്നതാണല്ലോ. ചോദ്യ സമയത്ത് ഇത്രയും മോശമായ സമീപനം കാണിക്കുന്നത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയി. ആരാണ് കൊടുക്കേണ്ടതെന്നുള്ള തർക്കമായിരിക്കും.
Yes yes yes.
എന്തായാലും ഇത് ശരിയായ രീതിയല്ല. ചോദ്യം എന്ന് പറഞ്ഞാൽ മെമ്പർമാരുടെ അവകാശമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവരെ ഉപദേശിക്കണം. അങ്ങിങ്ങനെ നിയന്ത്രണമില്ലാതെ ഇവരെ വിടാൻ പാടില്ല, ഉപദേശിക്കേണ്ടതാണ്.
Please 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 please.
Sir, ചോദ്യം ആ, ഉത്തരമെല്ലാം പറഞ്ഞു കഴിഞ്ഞു സാർ. ഇനി ഉപചോദ്യം
Shri Pramod Narayan,
sir, സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്.
സാർ, ഈ Sir അങ്ങേക്ക് കാണാൻ വയ്യ.
second question.
ഈ രണ്ട് മെമ്പർമാർ ശ്രീ ചാണ്ടിയുമ്മനും ആര്യാടൻ ഷൗക്കത്തും ഉൾപ്പെടെ പുതിയ മെമ്പർമാരാണ് ഈ സഭയിൽ.
അതെ അതെ അതെ.
അവരുൾപ്പെടെയാണ് ഈ- ഈ ബാനർ പിടിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കാൻ കൊള്ളാമോ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത്? സാർ, അങ്ങ് കാണാത്തോണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല. ആ, ഏ, പിന്നെ നാട്ടിലാകെ അപമാനം ഉണ്ടാവും. ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് സാർ ഇവിടെ. ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല. ഒരു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനുമാണ് സാർ ചെയ്യുന്നത്. പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.